ഇന്ന് ഗോപിക അനിലിന്റെയും ഗോവിന്ദ് പത്മസൂര്യയുടെയും വിവാഹമാണ്. ഗോപികയെ സംബന്ധിച്ച് ഏറ്റവും സന്തോഷമുള്ള ദിവസം. എന്നാൽ ഇന്ന് മറ്റൊരു വേദനയിൽ കൂടെയാണ് ഗോപികയുടെ മനസ്സ് കടന്നുപോകുന്നത്. ഏറ്റവും സന്തോഷമുള്ള ദിവസം ഒരുപാട് ദുഃഖിതയായി അഞ്ജലി പങ്കുവച്ച പോസ്റ്റും വീഡിയോയും സോഷ്യൽ മീഡിയ ഏറ്റെടുത്തു. ഇനി അഞ്ജലിയായി പ്രേക്ഷകർക്ക് മുന്നിൽ എത്തില്ല എന്ന വിങ്ങലിലാണ് നടി. ഇന്നലെയായിരുന്നു സാന്ത്വനം സീരിയലിന്റെ അവസാനം. ക്ലൈമാക്സ് എപ്പിസോഡിൽ ഗോപിക ഉണ്ടായിരുന്നില്ല. എന്നാൽ എപ്പിസോഡ് അവസാനിച്ചതിനു ശേഷം തന്റെ അവസാന ഷോട്ട് എടുത്തു കഴിഞ്ഞപ്പോഴുള്ള വികാരഭരിതയായ രംഗങ്ങൾ ഗോപിക ഇൻസ്റ്റഗ്രാമിൽ പങ്കുവയ്ക്കുകയുണ്ടായിരുന്നു. ക്യാമറയെയും ദൈവത്തെയും തൊഴുതു പ്രാർത്ഥിച്ച് നടി വിങ്ങിപ്പൊട്ടി. എല്ലാവരെയും ആലിംഗനം ചെയ്ത് യാത്ര പറഞ്ഞു. അഞ്ജലിയുടെ അവസാന ഷോട്ട് ശരിക്കും ഹൃദയഭേദകമായിരുന്നു. ഇനി അഞ്ജലിയായി നിങ്ങൾക്ക് മുന്നിലും ക്യാമറയ്ക്ക് മുന്നിലും എത്താൻ കഴിയില്ല എന്നറിയുമ്പോൾ വല്ലാത്ത വിഷമം തോന്നുന്നു. അഞ്ജലി ആകുന്നത് ഞാൻ മിസ് ചെയ്യും. എന്റെ ഹൃദയം നിറഞ്ഞ കഥാപാത്രമാണ് അഞ്ജലി. ആ കഥാപാത്രം എനിക്ക് വേണ്ടി മാത്രം സൃഷ്ടിക്കപ്പെട്ടതായിരുന്നു. അഞ്ജലിയായി എന്നെ നയിച്ച ആ യാത്ര വളരെ മനോഹരമായിരുന്നു. അഭിനയം എന്നതിലുപരി യഥാർത്ഥ കഥാപാത്രമായി ജീവിക്കുകയായിരുന്നു. എന്നെ വിശ്വസിച്ച് അഞ്ജലി എന്ന കഥാപാത്രം എനിക്ക് നൽകിയ ക്രൂവിന് നന്ദി. ഒപ്പം അഞ്ജലിയെ കുടുംബത്തിലെ ഒരാളെ പോലെ സ്നേഹിച്ച പ്രേക്ഷകർക്കും. അഞ്ജലി, നീ എന്നും എന്റെ ഹൃദയത്തിലുണ്ടാവും എന്നാണ് ഗോപിക അനിലിന്റെ ഇൻസ്റ്റഗ്രാം പോസ്റ്റ്. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.